ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദ്യം ജഗദ്ഗുരുവിനും എൻ്റെ വിദ്യാഗുരുവിനും ദീക്ഷാഗുരുവിനും മാനസികമായി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. ഇതൊരു യാദൃച്ഛികമായ ഒരു സംഭവമാണ്. ഈ ഒരു സന്ദർശനവും തുടർന്നുണ്ടായ ഈ സമാഗമവും. യദൃച്ഛ എന്നൊരു വാക്കുണ്ട്. അത് ഇംഗ്ലീഷുകാർ ആക്സിഡൻ്റൽ എന്നൊക്കെ പറയാറുണ്ട്. ആക്സിഡൻറ്റിന് വേറൊരർത്ഥം കൂടിയുണ്ടല്ലോ. പക്ഷേ ശരിയായ വാക്കുകൾ നമുക്കിനി കണ്ടുപിടിക്കണം. യാദൃച്ഛികം. ഇവിടെ ബറോഡയിലേക്ക് ഇവിടെ എത്തണമെന്ന് എൻ്റെ പ്രിയ സുഹൃത്തും പ്രിയ ശിഷ്യൻ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി, ശ്രീ പരമേശ്വരൻ തിരുമേനി കുറേ കാലമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഏകദേശം ഒരു അഞ്ച് ആറ് കൊല്ലം മുമ്പ് ഒരു പ്രത്യേക സന്ദർഭത്തിൽ വളരെയധികം മാനസികമായിട്ടുള്ള ഒരു ഒരു പ്രശ്നം, വേറെ ഒന്നുമല്ല, ജ്യേഷ്ഠൻ്റെ വിയോഗം. തീർച്ചയായും ജ്യേഷ്ഠൻ്റെ വിയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിൽ വളരെയധികം ഇങ്ങനെ കഴിഞ്ഞിരുന്ന ആ സന്ദർഭത്തിലാണ് ഈ ആയുർവേദ ഡോക്ടറും പ്രസിദ്ധ സാമവേദ പണ്ഡിതനുമായ തോട്ടം ശിവകരൻ നമ്പൂതിരി പരമേശ്വരൻ നമ്പൂതിരിയുമായിട്ടുള്ള ഈ ബന്ധമൊന്ന് ഉറപ്പിച്ചു തന്നത്. കാരണം ആ വിഷമ ദിവസങ്ങളിൽ നിന്നും ഒന്ന് മനസ്സിന് മാറ്റാനായിട്ട് എന്തുകൊണ്ട് എൻ്റെ ശിഷ്യൻ കൂടിയാണ് ശിവകരൻ നമ്പൂതിരി പറഞ്ഞു, ഇങ്ങനെ പരമേശ്വരൻ തിരുമേനി ഇങ്ങനെ ചില ക്ലാസ്സുകളെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്, ഒരു നാരായണീയ ഒരു ദശകം, തൊണ്ണൂറ്റിയെട്ടാമത്തെ ദശകം, അതൊന്ന് വിവരിച്ചു കൊടുത്താൽ തരക്കേടില്ല എന്ന് പറയുന്നു എന്നാണ്. അതൊരു ഈശ്വര നിയോഗമായിരുന്നു. അതും യാദൃച്ഛികമായിരുന്നു എന്ന് വേണം പറയാൻ. ആ സന്ദർഭത്തിൽ നാരായണീയം തൊണ്ണൂറ്റിയെട്ടാം സർഗം ഞാൻ മനസ്സിലാക്കിയതുപോലെ അത് മുഴുവനും വേദാന്തമായിരുന്നു. അത് ശ്രദ്ധിച്ച നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നമ്മുടെ സഹോദരിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ തുടർന്ന് പരമേശ്വരൻ തിരുമേനി പറഞ്ഞു, എന്തുകൊണ്ട് നമുക്ക് കുറേ ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്തുകൂടാ? എനിക്കൊരു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹം ശങ്കരാചാര്യരുടെ കൃതികൾ, ശങ്കരാചാര്യരുടെ സ്തോത്രങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നത്. ആദിശങ്കരൻ എന്ന ഈ ഒരു വ്യക്തി എത്രത്തോളം നമ്മുടെ ഈ ധാർമ്മികമായ നമ്മുടെ മണ്ഡലത്തെ, ധാർമ്മിക മണ്ഡലത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴും നമുക്ക് പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ആദിശങ്കരൻ എന്ന ആ ഒരു അവതാര പുരുഷൻ ഇല്ലായിരുന്നു എങ്കിൽ ഇതുപോലെ സത്സംഗങ്ങളോ ഇതുപോലെ അയ്യപ്പക്ഷേത്രമോ അതുപോലെ പുരാണ പ്രവചനങ്ങളോ ഭാഗവത സപ്താഹമോ വാൽമീകി രാമായണ പ്രഭാഷണങ്ങളോ ഇതൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ നടക്കില്ലായിരുന്നു. അതൊരു ടേണിംഗ് പോയിന്റാണ്. ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ ആദിശങ്കരൻ എന്ന ആ ഒരു ആചാര്യന്റെ അവതാരം, അതുകൊണ്ടാണ് അവതാരം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ പറയും ജനിച്ചു എന്ന് പറയും. ചരിത്ര പുരുഷന്മാരൊക്കെ നാം അവതാരം എന്ന് പറയാറുണ്ട്. അവതാരം എന്നുള്ള പദത്തിന്റെ അർത്ഥം തന്നെ അവതരിക്കുക എന്നാണ്. മുകളിൽ നിന്ന്, ഉയർന്ന തലത്തിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങി വരിക, അതാണ് അവതാരം എന്ന് പറയുന്നത്. അവതരതി എന്ന് സംസ്കൃതത്തിൽ പറയും. അതായത് മാളിക മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നു, സ്റ്റെപ്സ് ഡൗൺ എന്നൊക്കെയാണ് അർത്ഥം. അതാണ് ശ്രീ ശങ്കരന്റെ അവതാരം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ശ്രീരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം എന്നൊക്കെ നാം പുരാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതോ യുഗങ്ങളിൽ നടന്നത് ശരിയാണോ? അത് വാസ്തവത്തിൽ ഉണ്ടായിരുന്നതാണോ? അങ്ങനെയാണോ ഇങ്ങനെയാണോ? ഏത് കൊല്ലമായിരുന്നു, ഏത് ഇതിലായിരുന്നു എന്നുള്ള ചർച്ചകളെല്ലാം അസ്ഥാനത്താണ്. കാരണം ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു എന്താ പറയുക, ആ വിശ്വാസത്തിൻ്റെ പിൻബലത്തിലാണ് ഇതെല്ലാം, ഈ ധാർമ്മിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. സത്യം എന്ന് പറയുന്ന ആ ഒരു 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 തത്വം, ബ്രഹ്മം എന്നൊക്കെ വേദാന്തികൾ പറയും. ആ ബ്രഹ്മം ഇങ്ങനെ പലതരത്തിൽ സാധാരണക്കാർക്ക്, പ്രപഞ്ചത്തിൽ ജീവിക്കുന്നവർക്ക് അവരെ അനുഗ്രഹിക്കുന്നതിനായി പല രീതിയിൽ, പല ഭാവത്തിൽ, പല രൂപത്തിൽ അവതാരം. നമ്മൾ ധരിക്കുന്ന ഈ പ്രപഞ്ചം, ഈ ലോകം മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷേ എത്രയോ ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അതിലൊക്കെ പലതരത്തിലുള്ള ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാം, നമുക്കറിയില്ല. അതൊന്നും നാം ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഏലിയൻസ് എന്നൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ വായിക്കുന്നു, അന്യഗ്രഹ ജീവികൾ എന്നൊക്കെ നമ്മളിങ്ങനെ പത്രത്തിലൊക്കെ ഇടയ്ക്കൊക്കെ കാണും. പക്ഷേ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ആ ശക്തി, അതിനെ സത്യമെന്ന് പറയും, ഋതമെന്ന് പറയും, വേദാന്തികളാണെങ്കിൽ ബ്രഹ്മമെന്ന് പറയും, നമ്മെപ്പോലെ സാധാരണ ആളുകളാണെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയും. ഇത് ഈ ഓരോ കാലഘട്ടത്തിലും നമുക്ക് ശ്രദ്ധിച്ചാൽ, നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം ഇങ്ങനെ ഓരോ അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശ്രീരാമാവതാരം, എടുത്തു പറയേണ്ടത് ശ്രീകൃഷ്ണാവതാരം. ജഗദ്ഗുരു എന്ന പദം ശ്രീകൃഷ്ണനാണ് ആദ്യം കിട്ടുന്നത്. Krishnam Vande ജഗദ്ഗുരു എന്നാണ് നാം പറയുന്നത്. പിന്നെ ആ ജഗദ്ഗുരു പദത്തിന് അർഹനായിട്ടുള്ളത് ആദിശങ്കരനാണ്. ചരിത്രപരമായ പല ഇതും അതിന് നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. ആ ആദിശങ്കരൻ്റെ കൃതികൾ, പ്രത്യേകിച്ച് സ്തോത്രങ്ങൾ, എത്രയോ സ്തോത്രങ്ങളുണ്ട്. ആദിശങ്കരൻ രചിച്ച വേദാന്ത ഗ്രന്ഥങ്ങളൊക്കെ അനവധിയുണ്ട്, അനവധി ഭാഷ്യങ്ങളുണ്ട്. ബ്രഹ്മസൂത്ര ഭാഷ്യം, ഉപനിഷത്തുക്കൾക്ക് ഭാഷ്യം, ഭഗവത്ഗീത ഭാഷ്യം, ഇതൊക്കെയുണ്ട്. അതൊക്കെ ഉയർന്ന തലത്തിൽ വേദാന്ത ചിന്തകൾ എന്നും എന്നും മനസ്സിലും ജീവിതത്തിലും കൊണ്ട് നടക്കുന്ന വ്യക്തികൾക്കാണ്. ശ്രീമദ് ഭാഗവതത്തിനും വേദാന്തത്തിനും ഒരു സാമ്യമുണ്ട്. അതായത് വിപദ ഭാഗവതം രസം ആലയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വേദാന്തവും നയേത് വേദാന്ത ചിന്ത്യ എന്നാണ്. ആ മുക്തേഹ, മുക്തി വരെ, മോക്ഷം ലഭിക്കുന്നത് വരെ വേദാന്ത ചിന്ത വേണം. അതുപോലെയാണ് ശ്രീമദ് ഭാഗവതവും ആലയം ലയിക്കുന്നത് വരെ, നമ്മുടെ ജീവൻ ബ്രഹ്മത്തിൽ ലയിക്കുന്നത് വരെ ഇത് നടത്തണം എന്നാണ്. ഈ വേദാന്ത ചിന്തകൾ നടത്തിക്കൊണ്ടു പോകണം. വേദാന്ത ചിന്തകളുടെ പൗരാണികമായ ഒരു ആവിഷ്കാരമാണ് ഭാഗവതത്തിലും മറ്റു പുരാണങ്ങളിലുമൊക്കെ നാം കാണുന്നത്. അപ്പോൾ അനവധി വേദാന്ത ഗ്രന്ഥങ്ങൾ എഴുതി, അത് അത് മാത്രമല്ല വിവേക ചൂടാമണി മുതലായ അനവധി ഗ്രന്ഥങ്ങൾ, അതൊക്കെ പണ്ഡിതന്മാർക്ക് പണ്ഡിത ലോകത്തിൽ മാത്രം കൂടുതൽ പ്രചാരത്തിലുള്ളതും സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമെന്ന് നമുക്ക് നമുക്ക് പറയാൻ പാടില്ല, പക്ഷെ സാധാരണ അപ്രാപ്യമായിട്ടുള്ളത്. വളരെ ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് ഗുരു പാദത്തിൽ സമർപ്പിച്ച് തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ തത്വം പഠിക്കേണ്ടത് എന്ന് അർജുനന് ശ്രീകൃഷ്ണൻ ഉപദേശിച്ചു കൊടുക്കുകയാണ്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ എന്ന്. ഗുരുവിനെ ചെന്ന് സമീപിക്കുക, വെറുതെ പോയിട്ട് കാര്യമില്ല. പ്രണിപാതേന, ഗുരുവിനെ നമസ്കരിക്കുക. ദണ്ഡവത്ത് നമസ്കാരം എന്ന് പറയാറുണ്ട് സാധാരണ. ദണ്ഡവത്ത് നമസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു വടി ഇങ്ങനെ നമ്മൾ നിർത്തി വെച്ചിട്ടാൽ അങ്ങനെ തന്നെ താഴെ വീഴും, കൈവിട്ട് കഴിഞ്ഞാൽ ഒരു വടി അത് എങ്ങനെ വീഴുമോ അതുപോലെ ഗുരുവിൻ്റെ കാൽക്കൽ വീഴുക. ദണ്ഡവത് പ്രണാമം എന്ന് പറയാറുണ്ട്. പരിപ്രശ്നേന, ചോദ്യം ചോദിക്കുക. ഗുരു ആദ്യം തത്വങ്ങളൊന്നും പറഞ്ഞു തരില്ല, മനസ്സിലാക്കി തരില്ല. പോയി വരൂ, നാളെ വരൂ എന്ന് പറയും, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയട്ടെ എന്ന് പറയും. നമ്മുടെ യോഗ്യതയെക്കുറിച്ചുള്ള ഗുരുവിൻ്റെ ഒരു ആ ടെസ്റ്റിംഗ് ടൈമാണ് അതൊക്കെ. എത്രത്തോളം ഈ ശിഷ്യൻ നാം നൽകുന്ന ഈ വിദ്യ സ്വീകരിക്കുവാൻ യോഗ്യതയുള്ളവനാണ്, അർഹതയുള്ളവനാണ് എന്ന്. ഒരു മാസം കഴിഞ്ഞ് വരൂ എന്ന് പറയും, ഒരു മാസം കഴിഞ്ഞ് പോകണം. അങ്ങനെ പല പ്രാവശ്യം ഗുരുവിനെ സമീപിച്ച് പരിപ്രശ്നേന പിന്നെ ഗുരു മനസ്സിലാക്കും ഈ ശിഷ്യൻ ഈ വിദ്യ, ഈ വേദാന്ത വിദ്യ, ഈ രഹസ്യവിദ്യ അല്ലെങ്കിൽ ആത്മവിദ്യ സമ്പാദിക്കാൻ യോഗ്യതയുള്ളവനാണ് എന്ന് ഗുരുവിന് ബോധ്യം വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ പരിപ്രശ്നേന ചോദ്യങ്ങൾ ചോദിക്കണം. നമ്മുടെ ഹിന്ദുധർമ്മത്തിലാണ് ഈ ചോദ്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. മറ്റു ധർമ്മങ്ങളൊക്കെ ഞാൻ തെറ്റായ രീതിയിൽ പറയുന്നതല്ല, അവിടെയൊക്കെ ഓർഡർ ഒബേ എന്നാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇതനുസരിക്കുക എന്നാണ്. അവിടെ ചോദ്യം ചോദിക്കാനുള്ള അവകാശമൊന്നും മറ്റ് ധർമ്മങ്ങളിലില്ല. ഹിന്ദുധർമ്മത്തിന് മാത്രമുള്ളതാണ്. ചോദ്യം ചോദിക്കാം, എന്തു ചോദ്യവും ചോദിക്കാം, ഗുരു അതിന് മറുപടി പറഞ്ഞു തരും. ചോദ്യം ചോദിക്കുക, പരിപ്രശ്നേന സേവയ, ഗുരു സേവ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഗുരു സേവയാണ്. ഗുരുവിനെ ശുശ്രൂഷിക്കുക. സാക്ഷാൽ ശ്രീകൃഷ്ണൻ സാന്ദീപനി ആശ്രമത്തിൽ, നമുക്കറിയാമല്ലോ, സാന്ദീപനി ആശ്രമത്തിൽ ഗുരുവിനെ സമീപിച്ച് സാന്ദീപനി മഹർഷിയുടെ ശിഷ്യനായി ഗുരു ശുശ്രൂഷ ചെയ്തുകൊണ്ട് കാട്ടിൽ നിന്നും വിറക് ചുള്ളിയെല്ലാം ചുമന്നു കൊണ്ടുവന്നു, നദിയിൽ നിന്നും വെള്ളം കോരി, കുടത്തിൽ വെള്ളം കോരി കൊണ്ടുവന്നു ഒക്കെ ഗുരുവിനെ ശുശ്രൂഷിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് പുരാണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവതാര പുരുഷന്മാർക്ക് പോലും അവർ അവതരിച്ച് ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഈ ധർമ്മങ്ങളെല്ലാം അവരനുസരിക്കേണ്ടി വരും എന്നാണ് നിർബന്ധം. അങ്ങനെ ഗുരു ശുശ്രൂഷ ചെയ്ത് പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. അപ്പോഴാണ് ജ്ഞാനികളായ തത്വദർശികളായ ആ ജ്ഞാനികൾ ശിഷ്യന്മാർക്ക് ആത്മോപദേശം നൽകി അവരെ ഉദ്ധരിക്കുന്നത് എന്നാണ്. ഇതിൽ ജഗദ്ഗുരുവായ ശ്രീകൃഷ്ണൻ അടുത്ത നമ്മുടെ ഈ കാലഘട്ടത്തിൽ സാക്ഷാൽ ശ്രീ ശങ്കര ഭഗവത്പാദർ ജനനം. ഞാൻ ആവർത്തിക്കുന്നു, ശങ്കരാചാര്യരുടെ അവതാരം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത് മുഴുവനും വേറെ രീതിയിലായി പോയേനെ. ബൗദ്ധധർമ്മമോ ക്രിസ്ത്യാനി ധർമ്മമോ അല്ലെങ്കിൽ ഇസ്ലാം ധർമ്മമോ അവയുടെയൊക്കെ ആക്രമണത്തെ നേരിടാനുള്ളതായ മാനസികമായ ശക്തി, ഇച്ഛാശക്തി, ഈ ഇച്ഛാശക്തി നൽകുന്നത് ഈ കാലഘട്ടത്തിൽ ശങ്കരാചാര്യരുടെ ഉപദേശങ്ങളാണ്. ഞാനത് ആവർത്തിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് നമാമി ഭഗവത്പാദ ശങ്കരം ലോകശങ്കരം എന്ന് പറഞ്ഞത്. ശങ്കരാചാര്യര് ഒരിക്കലും ഇതെൻ്റെ തീരുമാനമാണ്, ഇത് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക എന്ന് ഒരിക്കലും പറയുന്നില്ല. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക എന്നാണ് പറയുന്നത്. പരീക്ഷിച്ചു നോക്കി നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ ഇത് സ്വീകരിക്കാം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ആചാര്യസ്വാമികൾ ഈ ആറ് തരത്തിലുള്ള ഉപാസനകളെല്ലാം നമുക്ക് സമ്പാദിച്ചു തന്നത്. ഇന്നിപ്പോൾ ഈ ഒരു ക്ഷേത്ര സമുച്ചയത്തിൽ തന്നെ നമുക്ക് എല്ലാ തരത്തിലുമുള്ള ദേവന്മാരെ നമുക്ക് അവരവരുടെ അഭിരുചിക്കനുസരിച്ച് അവിടെയാണ് വരുന്നത്. നമ്മുടെ ടേസ്റ്റ് എന്ന് നമ്മൾ സാധാരണ ഭാഷയിൽ പറയുന്നത്, എനിക്ക് ഗുരുവായൂർ ചെന്നാലേ എനിക്ക് മനസ്സിന് സമാധാനം കിട്ടുകയുള്ളൂ ചിലർ പറയും. മറ്റു ചിലർ പറയും എനിക്ക് ശബരിമല എല്ലാ കൊല്ലവും ശബരിമല ചവിട്ടി സ്വാമിയെ അയ്യപ്പനെ ദർശിക്കണമെന്ന് പറയും. മറ്റു ചിലർ പറയും എനിക്ക് എന്നും ചോറ്റാനിക്കര അമ്മയാണ് എനിക്ക് കാണേണ്ടത് എന്ന് പറയും. ഇങ്ങനെ പല ചിന്തകളാണ്. അവരവരുടെ ചിന്തകൾക്ക് അനുസൃതമായ രീതിയിലുള്ളതായ ദേവതാ ഭേദങ്ങളെല്ലാം തന്നെ നമുക്ക് നമ്മുടെ മഹർഷിമാർ നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. കാരണം ഇതെല്ലാം ചെന്നെത്തുന്നത് ഒരേ തത്വത്തിലാണ്. ശ്രീകൃഷ്ണനെ നമസ്കരിച്ചാലും ശ്രീ മഹാദേവനെ നമസ്കരിച്ചാലും അയ്യപ്പനെ നമസ്കരിച്ചാലും ഇതിൻ്റെ എല്ലാം ആ നമസ്കാരം എന്ന് പറയുന്നതായ ആ ഭാവന ചെന്നെത്തുന്നത് ഒരേ തത്വത്തിലാണ് എന്ന് നാം മനസ്സിലാക്കണം. അതാണ് ഈ അദ്വൈത തത്വത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്.